അബുദാബിയിൽ ആയിരം ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകളുടെ പദ്ധതിയുമായി അബുദബി മൊബിലിറ്റി. സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാണ് എമിറേറ്റിലെ നാനൂറ് കേന്ദ്രങ്ങളിലായി ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നത്.
ഹോട്ടലുകൾ, വ്യാപാര സമുച്ചയങ്ങൾ തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിലായിട്ടാണ് ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുക. രണ്ടായിരത്തി അൻപതോടെ കാർബൺ മുക്തമാവുക എന്ന എമിറേറ്റിന്റെ ലക്ഷ്യത്തിന് പിന്തുണ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് അബുദാബി മൊബിലിറ്റിയുടെ നീക്കം. ചാർജ് I D എന്ന ബ്രാൻഡിന് കീഴിലാകും ഈ ചാർജിംഗ് സ്റ്റേഷനുകൾ പ്രവർത്തിപ്പിക്കുക. എ സി ചാർജറുകൾക്ക് കിലോ വാട്ട് മണിക്കൂറിന് പൂജ്യം ദശാംശം ഏഴ് പൂജ്യം ദർഹമെന്ന നിലയിലും ഫാസ്റ്റ് ഡി സി ചാർജറുകൾക്ക് കിലോ വാട്ട് മണിക്കൂറിന് ഒന്നേ ദശാംശം രണ്ട് പൂജ്യം ദർഹവുമാണ് ചാർജ് നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യപാദത്തിൽ മാത്രം പതിനയ്യായിരത്തിലേറെ ഇലക്ട്രിക് വാഹനങ്ങൾ അബുദാബിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ കാലയളവിൽ രജിസ്ട്രേഷനേക്കാൾ അറുപത് ശതമാനം വർധനവാണ് ഈ വർഷമുണ്ടായത്. രണ്ടായിരത്തി നാൽപ്പതോടെ എമിറേറ്റിലെ നിരത്തുകളിലെ വാഹനങ്ങളുടെ പകുതിയും ഇലക്ട്രിക് ആക്കുക എന്നതാണ് അബുദാബി മൊബിലിറ്റിയുടെ ലക്ഷ്യം. Mathrubhumi News, Abu Dhabi.